Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന നമ്മുടെ ദാ ഈ ഒരു സംഭവമല്ലേ, ഇത് വൈറ്റ് വിനെഗർ. ഇത് എല്ലാവരുടെയും അടുക്കളയിൽ എന്തായിരിക്കും ഉണ്ടായിരിക്കുമല്ലോ. അപ്പം ഇത് വെച്ചിട്ട് നമ്മുടെ ഗാർഡനിലും അതുപോലെ പ്ലാന്റ്സിലും കുറച്ച് അടിപൊളി യൂസസ് ഉണ്ട്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ അത് വേണ്ട രീതിയിൽ വേണ്ട പോലെ ഉപയോഗിക്കണം കേട്ടോ, എന്നാൽ മാത്രമേ ആ രീതിയിൽ റിസൾട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ പണി പാളും. അപ്പോൾ അതെങ്ങനെയാണ് എന്താണ് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണിലെ നോട്ടിഫിക്കേഷൻ ബെല്ല് അതൊന്ന് ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ അടുത്ത തവണ ഞാൻ വീഡിയോ ഇടുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആണെന്നുണ്ടെങ്കിൽ മിസ് ചെയ്യാതെ കാണാൻ പറ്റുമല്ലോ. പിന്നെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും അതും ഒന്ന് കമൻറ്റ് വഴി അറിയിക്കണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ താരം എന്ന് പറയുന്നത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ വിനാഗിരി എടുക്കുമ്പോഴത്തേക്ക് ആപ്പിൾ സിഡർ വിനെഗർ എടുക്കരുത്, ഇത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. വൈറ്റ് വിനാഗിരി നമ്മൾ അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്ന എപ്പോഴും എല്ലാവരുടെയും വീട്ടിലുള്ള നമ്മുടെ സാധാരണ വിനാഗിരി, അത് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിൽ ആദ്യത്തെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മണ്ണിൻ്റെ പി എച്ച് വാല്യൂ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ആ പ്ലാന്റ്സിൽ നിന്ന് പൂക്കളായാലും അതുപോലെ തന്നെ പച്ചക്കറികളായാലും ഒക്കെ കിട്ടുകയുള്ളൂ എന്നുള്ളത് അല്ലേ. അപ്പോൾ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ വിനാഗിരി എടുക്കുക, അതുപോലെ തന്നെ ഒരു ലിറ്റർ വാട്ടർ എടുക്കുക, രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. ഡയറക്റ്റായിട്ട് ഒരിക്കലും ഒഴിക്കരുത്, ശരിക്കും പണി പാളും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഈ പറയുന്ന അളവ് കറക്റ്റായിട്ട് തന്നെ പാലിക്കണം, കൂടുതൽ എടുക്കരുത് കേട്ടോ. കൂടുതൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ പ്ലാന്റ്സ് നശിച്ചു പോകും. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക, എന്നിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഫിഫ്റ്റീൻ ഡേയ്സ് വൺസ് എന്ന കണക്കിന് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പി എച്ച് വാല്യൂ കറക്റ്റ് ആണോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മാർക്കറ്റുകളിലൊക്കെ കാൽക്കുലേറ്റർ പോലെ ഇരിക്കുന്ന ഒരു സംഭവം കിട്ടും. അത് ജസ്റ്റ് നമ്മൾ മണ്ണിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ അതിൽ ആ ഒരു വാല്യൂ കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ കറക്റ്റ് ആണോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അത് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കറക്റ്റാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ റോസ്, ഹൈഡ്രാഞ്ചിയ, ഗാർഡനിയ, അതുപോലെ നമ്മുടെ ചെമ്പരത്തി, ഇതിനൊക്കെ പി എച്ച് വാല്യൂ നല്ല രീതിയിൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പൂക്കൾ കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ ഫെർട്ടിലൈസർ കൊണ്ട് കൊടുത്തിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതുകൊണ്ടുള്ള അടുത്ത ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി പെസ്റ്റിസൈഡാണ് കേട്ടോ. പ്രത്യേകിച്ചും നമ്മുടെ മീലി ബഗും വൈറ്റ് ഫ്ലൈ ഒക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഏത് പ്ലാന്റ്സിനും ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിൽ നിന്ന് ഒരു ഫോർ ടീസ്പൂൺ എടുക്കുക, എന്നിട്ട് ഒരു ലിറ്റർ വാട്ടറിലേക്ക് മിക്സ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു ടെൻ ഡ്രോപ്പ് ലിക്വിഡ് എന്തെങ്കിലും സോപ്സ് കാര്യങ്ങൾ എടുക്കാം, ഡിഷ് വാഷറോ അല്ലെന്നുണ്ടെങ്കിൽ ഷാമ്പുവോ എന്ത് തന്നെയായാലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അതെടുക്കാം കേട്ടോ. അത് ഏത് ബ്രാൻഡിൻ്റെ ആയാലും എന്തായാലും കുഴപ്പമില്ല. ഇത്രയും കറക്റ്റായിട്ട് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലൊരു ഡൗട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഏത് ചെടിയിലാണോ ഈ പ്രശ്നമുള്ളത് അതിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ഏതെങ്കിലും ഒരു പ്ലാന്റിന് ഇതുപോലെ കീടങ്ങളുടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ, ബാക്കിയുള്ളവരൊന്നും ചെയ്തു കൊടുക്കില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, നമ്മുടെ ഗാർഡനിൽ ഏതെങ്കിലും ഒരു പ്ലാന്റിന് ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ബാക്കിയുള്ളതിനും ഇത് ബാധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുമല്ലേ, അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് മൊത്തം പ്ലാന്റ്സിന് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ മണ്ണിലും ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണേ, കാരണം ഇതിൻ്റെ മൊട്ടുകളും കാര്യങ്ങളൊക്കെ ആ ഒരു മണ്ണിൽ ഉണ്ടായിരിക്കും. പിന്നെയും അത് നമ്മുടെ ചെടികളിലേക്ക് വന്നിട്ട് വീണ്ടും ആ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മണ്ണിലും കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി അടുത്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊരു നല്ല ഫംഗൽ ഇൻഫെക്ഷൻസിനും കാര്യങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് ഇത് വർക്കാവുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ചും നമ്മുടെ പൗഡറി മില്ലി പോലുള്ള പ്രശ്നമുണ്ട്. പൗഡറി മില്ലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളുടെ ഇലകൾ ഇങ്ങനെ പൗഡർ ഇട്ടിരിക്കുന്ന പോലെ, അതായത് വെള്ള വെള്ള പൊടി പോലെ ഇങ്ങനെ കാണപ്പെടാറുണ്ട്. അതിനെയാണ് പൗഡറി മില്ലി എന്ന് പറയുന്നത്. അത് ഏത് തരം പ്ലാന്റ്സിനും, അത് പച്ചക്കറികൾക്കായാലും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല, ഏത് തരം പ്ലാന്റ്സിനായാലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരു ഫോർ ടീസ്പൂൺ എടുക്കുക, ഒരു വൺ ലിറ്റർ വാട്ടറിലേക്ക് മിക്സ് ചെയ്യുക, ഇത് മുഴുവനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് വൺസ് എന്ന കണക്കിന് അതും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഫംഗൽ ഇൻഫെക്ഷനും നല്ലൊരു അടിപൊളി മരുന്നാണ് കേട്ടോ അത്. പിന്നെ ഞാൻ പ്രത്യേകമായിട്ട് പറയാണ്, ഇതിൽ നിന്ന് ഒരു കാരണവശാലും കൂടുതൽ അളവ് യൂസ് ചെയ്യരുത്. ഞാൻ എന്താണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് അത്രയും അളവുകൾ മാത്രമേ എടുക്കാവുള്ളൂ. ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം ഇത് വിനാഗിരിയാണല്ലോ. അപ്പോൾ വിനാഗിരി കൂടുതലായി കഴിഞ്ഞാൽ ചെടികൾ കരിഞ്ഞു പോകാനുള്ള ഇതുണ്ട്. അപ്പം കറക്റ്റായിട്ട് അളവുകൾ നോക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിത് നല്ലൊരു ആൻഡ് കൺട്രോൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് കൺട്രോളിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് വിനാഗിരി എടുക്കുക, എന്നിട്ട് അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം, ചെടികളിലൊന്നും വീഴാൻ പാടില്ല. ഇപ്പം ഗാർഡനിലൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഴി കുത്തിയിട്ടൊക്കെ ഇങ്ങനെ ഉറുമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ ഡയറക്റ്റായിട്ട് കൊണ്ടുപോയിട്ട് ഇതങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഒച്ച കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ സാധാരണ നമ്മൾ ഒച്ചിന് ഉപ്പിട്ട് ആ ഒരു വെള്ളം വെച്ചിട്ട് അങ്ങനെയൊക്കെ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളുടെ ബ്ലോസം എൻഡ്രോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നമുണ്ട്. തക്കാളിയുടെ അടിയിലൊക്കെ ഇങ്ങനെ പകുതി കരിഞ്ഞിട്ട് അങ്ങനെയുള്ള പ്രശ്നം കൂടുതലും അത് തക്കാളിയിലൊക്കെയാണ് കാണുന്നത്. ചില വെജിറ്റബിൾസിനും കാര്യങ്ങളും ഒക്കെ ബ്രിഞ്ചാളിനും അങ്ങനെയൊക്കെ കാണാറുണ്ട്. അപ്പം അതിന് നമുക്കിത് നല്ലൊരു സൊല്യൂഷനാണ്. അതായത് കാൽസ്യത്തിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന ആ ഒരു പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനും നമുക്ക് ഒരു ലിറ്റർ വാട്ടറിലേക്ക് ഇതൊരു രണ്ട് ടീസ്പൂൺ എടുക്കുക, എന്നിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക, മണ്ണിലൊഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നല്ലൊരു കാൽസ്യം സൊല്യൂഷനായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, എക്ഷൽ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ലൊരു കാൽസ്യം സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തിട്ട് അത് ഏത് തരം പ്ലാന്റിനും, നമ്മുടെ ഓർക്കിഡ്സിനും എന്താ പറയുക ആന്തൂറിയത്തിനും എല്ലാ തരത്തിലുള്ള പ്ലാന്റ്സിനും, പച്ചക്കറികൾക്കായാലും പൂച്ചെടികൾക്കായാലും ഇലച്ചെടികൾക്കായാലും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുൻപ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, വെറുതെ എന്തിനാ എക്സ്പ്ലെയിൻ ചെയ്ത സമയം കളയുന്നത്. അപ്പം നിങ്ങൾ അത് കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അളവുകളും കാര്യങ്ങളും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ അതിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതൊന്ന് നോക്കിയിട്ട് ആ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. കാൽസ്യത്തിൻ്റെ കുറവ് മൂലം, ഇപ്പം നമുക്കായാലും കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി മൂലം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മുടെ പ്ലാന്റ്സിനും. അപ്പോൾ ചിലർ വിചാരിക്കും ഓ എന്തിനാ അങ്ങനെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നതെന്ന്. പക്ഷെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ, പ്രത്യേകിച്ചും നമുക്കിതൊന്നും വലിയ ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ലേ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മുടെ ചെടികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതുപോലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതായിട്ട് നല്ല രീതിയിൽ നമുക്ക് പ്ലാന്റ്സ് വളർത്തിയെടുക്കാൻ പറ്റുന്നത്. അപ്പം എന്തായാലും ഇത് നല്ല അടിപൊളി സംഭവമാണ്, വലിയ കാശൊന്നും ആവുന്നില്ല. നമുക്ക് വീട്ടിൽ ഈ പറയുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് എന്താ പറയുക ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയുന്നില്ല, ഞാൻ പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you for watching my video. Stay safe, stay healthy.